സെല്ലത്തെ വെള്ളം പറ്റ വറ്റിയാണ് പോകും. വറ്റിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇതെന്താണ് സംഭവം എന്നറിയില്ല. ചിലപ്പം ബാറ്ററി ചൂടാവും, ചിലപ്പോൾ സെല്ല് കംപ്ലൈൻ്റ് ആവും, ഇല്ലെങ്കിൽ ബാറ്ററി ചിലപ്പോൾ പൊട്ടി തെറിക്കാനും സാധ്യതയുണ്ട്. ചങ്ങായിമാരെ, ഇന്ന് സർവീസിന് വന്ന ആമറോണിൻ്റെ ഒരു ട്യൂബുലർ ബാറ്ററിയാണിത് കേട്ടോ. അപ്പോൾ എന്താ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞപ്പോൾ കസ്റ്റമർ പറയാണ് ബാറ്ററി ലോ അടിക്കാണ്, ഇൻവേർട്ടറിനാണോ കംപ്ലൈൻറ്റ് ബാറ്ററിക്കാണോ കംപ്ലൈൻറ്റ് എന്നറിയില്ല, നിങ്ങളൊന്ന് വന്ന് ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ബാറ്ററി ഇൻവേർട്ടറും ഇവിടെ കൊടുന്നിട്ടുണ്ട്, കടയിൽ കൊടുന്നിട്ടുണ്ട്. അപ്പോൾ ചെക്ക് ചെയ്തപ്പോൾ നമ്മൾ ആമറോണിൻ്റെ ബാറ്ററിക്ക് ആണ് കംപ്ലൈൻറ്റ്. എങ്ങനെ കംപ്ലൈൻറ്റ് വന്നു അതാണിപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ആമറോണിൻ്റെ ബാറ്ററിയൊക്കെ ഉപയോഗിക്കുന്നവർ നല്ലോണം ശ്രദ്ധിച്ചോളൂ, ഇല്ലെങ്കിൽ ഉള്ള ക്യാഷ് വെള്ളത്തിലാവും. അപ്പോൾ ആമറോണിൻ്റെ ബാറ്ററി 150 AHൻ്റെ ഒരു ബാറ്ററിയാണ് ഈ ഇരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇവിടെ ഒരു പ്ലോട്ട് കണ്ട, ഇത് നമ്മൾ വാട്ടർ ലെവൽ നോക്കുന്ന പ്ലോട്ടാണ്. അപ്പോൾ ഈ ചോപ്പ് കാണുന്നത് ഇങ്ങനെ താന്ന് വരുന്ന ഈ ബ്ലാക്ക് വരണ്ട് ഇവിടെ. ആ വരയിലേക്ക് എത്തുന്നതിന് മുന്നേ നമുക്ക് ജസ്റ്റ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ പ്ലോട്ട് ഇതിങ്ങനെ തുറന്നിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കും. അപ്പോൾ എന്താവും, ഈ ചോപ്പ് സാധനം ഇങ്ങനെ മുകളിൽ ഇങ്ങനെ പൊന്തി വരും, അവിടെ നിൽക്കും. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു സിസ്റ്റം നമ്മൾ വാട്ടർ ലെവൽ നോക്കുന്നത്. അപ്പോൾ ഈ ആമറോണിൻ്റെ ബാറ്ററിൻ്റെ പ്രത്യേകത ഈ ഒറ്റ പ്ലോട്ടേ വരുള്ളൂ. മറ്റുള്ള ബാറ്ററി കാണുന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ 5 എണ്ണം വേറെ വരും. 6 പ്ലോട്ട് ആണ് ഇതിന് സാധാരണ ബാറ്ററിക്കൊക്കെ ഇപ്പോൾ എല്ലാ ബാറ്ററിക്കും വരുന്നത്. അപ്പോൾ ആമറോണിൻ്റെത് ഈ ഒരൊറ്റ പ്ലോട്ടേ കാണുള്ളൂ. പക്ഷേ ആമറോണിന് നമുക്ക് ഇവിടെ ഈ ഒരു ബോക്സ് ഉണ്ടല്ലോ, ഇതിങ്ങൾ തുറന്നു കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ 3 പ്ലോട്ട് വെക്കാനുള്ള അല്ലെങ്കിൽ 3 ഹോൾസ് കാണാം. ഈ ഹോൾസിലാണ് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ എല്ലാ ആൾക്കാരും എന്ത് ചെയ്യും, ഈ ഒരൊറ്റ സാധനം അങ്ങോട്ട് തുറന്നിട്ട് അതിൽ വെള്ളം ഒഴിക്കും. ഇത് തുറന്ന് നോക്കൂല. ഇത് തുറന്ന് നോക്കാത്ത കാരണം ഇതിലുള്ള എല്ലാ സെല്ലത്തെ വെള്ളം പറ്റ വറ്റിയാണ് പോകും. വറ്റിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇതെന്താണ് സംഭവം എന്നറിയില്ല. ചിലപ്പം ബാറ്ററി ചൂടാവും, ചിലപ്പോൾ സെല്ല് കംപ്ലൈൻ്റ് ആവും, ഇല്ലെങ്കിൽ ബാറ്ററി ചിലപ്പോൾ പൊട്ടി തെറിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ഞാൻ കൊടുന്ന സമയത്ത് ഇതിൻ്റെ ഈ 2 സെല്ല്, ഈ ഒരു സെല്ലിൽ മാത്രം വെള്ളം, ബാക്കി ഈ 2 സെല്ലിൽ വെള്ളമില്ല. അതുപോലെ ഇവിടെ ഈ സൈഡിലും 3 ഹോൾസ് ഉണ്ട്. അതിൽ നമുക്ക് വെള്ളം നിറക്കണം. അതിൽ വെള്ളമില്ല, ഒക്കെ വറ്റി വരണ്ട് കിടക്കണം. അപ്പോൾ ബാറ്ററിയിലോ അടിക്കുന്നത് എന്താണ്, ഇതിൽ ബാറ്ററിയിൽ വാട്ടർ ഇല്ല. ഇത് ആമറോണിലാണ് കൂടുതൽ ഇങ്ങനെ ഈ ഒരു പ്രശ്നം കാണുന്നത്. മറ്റുള്ള ബാറ്ററിയിലൊക്കെ നമുക്ക് 6 വോൾട്ട് നമുക്ക് അതിൻ്റെ ഇത് കാണാൻ സാധിക്കും. എന്തായാലും അപ്പോൾ ആമറോണൊക്കെ ഉപയോഗിക്കുന്നവർ ഈ ഒരു ബോക്സ് തുറന്നിട്ട് ഇതിൽ വെള്ളം ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ആ ചെക്ക് ചെയ്തിട്ട് വെള്ളം കമ്മി ഉണ്ടെങ്കിൽ വെള്ളം ഒഴിച്ചെടുക്കുക. ഓവറായിട്ട് വെള്ളം ഒഴിക്കും ചെയ്യരുത്, ഒരു മീഡിയം ലെവലിൽ വെള്ളം നിർത്താൻ ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനെ വെച്ചെങ്കിൽ നമ്മൾ ബാറ്ററിൻ്റെ ലൈഫും കൂടും, അതുപോലെ നമുക്ക് ബാറ്ററി ബാക്കപ്പ് കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാം.
അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു അടപ്പ് തുറക്കുക, അതിൽ വെള്ളം ഉണ്ടോ നോക്കുക. അതിനുശേഷം നമുക്ക് ഇതിനെ ഒന്ന് ഒരു സ്ക്രൂ ഡ്രൈവറായിട്ട് ഒന്ന് പൊന്തിച്ചാൽ മതി. നമുക്ക് തുറക്കാൻ അടക്കാനൊക്കെ ബുദ്ധിമുട്ടൊന്നുമില്ല, സിമ്പിളാണ് പരിപാടിയൊക്കെ. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യും, ഈ ഒരു സാധനം നോക്കും, ഇതിൽ വെള്ളം കുറവുണ്ടെങ്കിൽ അതിലണ്ട് ഒഴിച്ചു, അതോടെ കഴിഞ്ഞെന്നാണ് എല്ലാവരുടെ ധാരണ. അപ്പോൾ അതല്ല, ഇതിൻ്റെ 3 ഹോൾസിലും വെള്ളം ഒഴിക്കാൻ ശ്രമിക്കുക. അപ്പോൾ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.